നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി? ആദ്യമായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയാ? ആരാ പ്രസാദേ കയറി നീ? ആരാ? ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത ആരാ?
ഇത് കേൾക്കുമ്പോൾ ആദ്യം ഒരു പ്രാങ്ക് ആയിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ പത്തനംതിട്ട ജില്ലയിലെ adoor എന്ന സ്ഥലത്തിൽ പെരുക്കോടോ പെരുക്കോടോ അങ്ങനത്തെ ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്ത് ഒരു ക്ലബിന്റെ മുപ്പത്തി ഒന്നാം വാർഷികം നടക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിക്ക് പാട്ട് പാടണം വലിയ ആഗ്രഹം. nagarcoil എന്ന് പറയുന്ന ഒരു ഓർക്കസ്ട്ര ടീമിന്റെ അതിഗംഭീരമായ ഗാനമേള നടക്കും. നാട്ടിലുള്ള ഒരു കുട്ടിക്ക് പാടാൻ ഒരു ആഗ്രഹം. അവർ ആ ഒരു അവസരം കൊടുത്തു. നന്നായി പാടി എന്ന് തന്നെയാണ് ആളുകൾ പറഞ്ഞത്. അപ്പോൾ ഈ പാട്ട് കേട്ടിട്ടില്ല, പാട്ടിന് ശേഷമുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നന്നായി പാടി എന്ന് ആളുകൾ പറയുന്നു. ഓക്കെ, ആ ഒരു പരിപാടി അലമ്പാക്കിയത് ആ ക്ലബിന്റെ ഭാരവാഹി തന്നെയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് വിശ്വസിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഒരു ചെറിയ പെൺകുട്ടിയെ, കൊച്ചു പെൺകുട്ടിയെ സ്റ്റേജിൽ നിർത്തി അപമാനിച്ച് വിട്ടുകൊണ്ടിരിക്കുക. കുട്ടിയോട് ചോദിക്കുന്ന നീ എവിടെയുള്ളതാണ്, ഏതാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു ക്ലബ്, ഈ പരിപാടിയുടെ സംഘാടകരെ കുറച്ച് ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അവരുടെ ശബ്ദം എനിക്ക് എന്തായാലും ഇവിടെ ഇടാൻ കഴിയില്ല. അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ ബഹളം വെക്കുന്ന ഈ ഒരു മനുഷ്യന് ഒരു കുട്ടിയുണ്ട്. ഓക്കെ, ആ ഒരു കുട്ടി ആണ് ആ സ്റ്റേജിലെങ്കിൽ ഇയാൾ ഇങ്ങനെ പറയുമോ? അപ്പൊ ക്ലബിന് വലിയ രീതിയിൽ നാണക്കേടായിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഈ ഓർക്കസ്ട്ര ടീമിനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണ്, എന്താണ്, എവിടെ നിന്നാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് സ്ഥലം. സ്ഥലം വേണമെങ്കിൽ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ഞാൻ അതൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് ചെറിയൊരു കഷ്ടപ്പെട്ടിട്ടുണ്ട്.
Adoor Parakode.
Adoor Parakode എന്ന് പറഞ്ഞ സ്ഥലത്താണ് ക്ലബിന്റെ മുപ്പത്തൊന്നാം വാർഷികമാണ്. ഓക്കെ, എന്തായാലും ആ ഒരു ക്ലിപ്പ് ഒന്ന് മുഴുവൻ കാണാം. കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാനുണ്ട്.
ആരുടെ ഒരു ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഈ കുട്ടി ഒത്തിരി സമയത്ത് പറയുന്ന കേക്ക്, സമാന കേക്ക്, ഇതിന് പ്രതിവിധി ഉണ്ടല്ലോ. ധാരാളം സമയത്ത് കുട്ടി ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ പാടിക്കാതിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് എനിക്ക് പൈസ എണ്ണിക്കൊണ്ട് തന്ന അദ്ദേഹമാണ് പറഞ്ഞത്, അറിയാമെങ്കിൽ ഒരു പാട്ട് പാടിച്ചോളാൻ പറഞ്ഞത്. ദാണ്ടെ ആ റെഡ് ഷർട്ട്.
നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി? ആദ്യമായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയാ? ആരാ പ്രസാദേ കയറി നീ? ആരാ? ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത ആരാ?
ഒരു സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട് ഏതൊരു മനുഷ്യനോട് പറഞ്ഞാലും ഒന്ന് കാലുമുട്ടും, വേഗം ഇടിക്കും, ഒരു സംശയം വേണ്ട. അപ്പൊ ഞാൻ കാലങ്ങളായിട്ട് ചെറിയ ചെറിയ ഗാനമേള പരിപാടിയിലൊക്കെ പാടാൻ പോകുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് എപ്പോൾ സ്റ്റേജിൽ കയറി കഴിഞ്ഞാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതായത് ആ ഫസ്റ്റ് സ്റ്റേജിൽ കയറാൻ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അതൊന്നുമില്ല, എനിക്ക് എല്ലാം കഴിയുമെന്ന ആഗ്രഹത്തോട് കൂടിയിട്ട് ധൈര്യത്തോടു കൂടി ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറുന്ന സമയത്ത് അയാൾ കയറി പാടിയ അയാളെ നാണം കെടുത്താൻ പാടുമോ?
ഈ പറയുന്ന സംസാരിക്കുന്ന മനുഷ്യൻ്റെ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഒരു കുട്ടിയുണ്ടല്ലോ, അവരൊക്കെ ഒരു ആഗ്രഹം പറയാൻ എനിക്ക് സ്റ്റേജിൽ കയറണമെന്ന്. നമ്മളൊന്നും ചിന്തിക്കരുത്, സ്റ്റേജിൽ കയറ്റുക. കാരണം സ്റ്റേജിൽ കയറുക എന്നുള്ളൊരു വലിയ ഭയപ്പാടാണ് പല ആളുകൾക്കും. അതൊക്കെ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ ഒരു കുട്ടിയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയുന്നതിന് അപ്പുറത്തേക്ക് എത്തിപ്പോകും. അങ്ങനെ ഒരു അവസരം ആ ഒരു സംഘാടകരിൽ ഒരാൾ തന്നെ അവർക്ക് കൊടുക്കുമ്പോൾ അതിന് ഇരു കൈ നീട്ടി സ്വീകരിച്ച് കൈയടിച്ച് പാസ്സാക്കേണ്ട വിഷയമാണ്. ഇതൊരു പെരുന്നാൾ പരിപാടിയൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് ജാതി മതമൊന്നും കുത്തിക്കയറ്റണ്ട. ഇതൊരു ക്ലബിന്റെ വാർഷികമാണ്, അതിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്നതാണ്. എന്തായാലും ആ ഒരു കുട്ടി പാടി പുറത്തു പോയിട്ടില്ല, സ്റ്റേജിൽ തന്നെ നിൽക്കുക. നിർത്തിക്കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല പോലീസുകാരാണെങ്കിലോ വേറെ വല്ല ആരെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുഖം അടിച്ച് തിരിക്കും, ഒരു സംശയവും വേണ്ട. കാരണം അത്ര വൃത്തികെട്ടൊരു പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. ആ കുട്ടിക്ക് എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യം അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്ര അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ നിങ്ങൾ പെർമിഷൻ കൊടുക്കാന്നോ?
ഈ നാട്ടിലെ കുട്ടിയാന്ന് പറഞ്ഞ് വന്ന് പാടിയതുകൊണ്ടാണ് പെർമിഷൻ കൊടുത്തത്. ഞങ്ങൾ കൊടുത്തത് ഇവിടെ ഇവിടുത്തെ നാട്ടുകാരാണ്. അവര് വന്ന് പറഞ്ഞതിനെ കൊണ്ടാ, ചുവന്ന ഷർട്ടിട്ട ചേട്ടൻ വന്ന് പറഞ്ഞതുകൊണ്ടാ പാട്ട് കൊടുത്തത്. പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത്. ആ അതെ. ആ.
ഇത് നമ്മുടെ നാട്ടിലുള്ളൊരു കുട്ടിയല്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ ഞാൻ നമ്മളാണ് നടത്തുന്ന ക്ലബ്ബ്.
സാറേ ക്ഷമിക്ക് ക്ഷമിക്ക്, അതിന്റെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ഇവിടെ നടത്തണ്ട കേട്ടോ.
കാരണം ചേട്ടാ പറയുന്നത് മനസ്സിലാക്കി, ഞങ്ങൾക്ക് ഈ കുട്ടി അതിൽ ഇവിടെ നിന്ന് പാടി ആരെയും അറിയില്ല.
ഞങ്ങൾക്ക് ഏതാ ഏതാ കൊച്ചന്തിയെ കുട്ടെന്തിയെ ആ കുട്ടി എന്തിയെ?
ഇവിടെ വന്ന് ഇവിടെ വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് പറഞ്ഞു.
ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ഇല്ല ഇല്ല, ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ആ കുട്ടിയെ നമ്മുടെ പരിപാടി നമ്മുടെ ഒരു പാട്ട് പാടിപ്പിച്ചു. പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ആ പുള്ളിക്കാരൻ നമ്മളൊരു പാട്ട് പാടിക്കാൻ ഒരു അവസരം കൊടുത്തു. ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതേ കുട്ടി മോടെ പേരെന്തോ? ഗായത്രി. വീട്ടുപേരെന്തോ? എവിടാ വീട്ടുപേരെന്തോ? എവിടാ? ആ ഓക്കെ, ശരി ശരി, ഓക്കെ. എവിടാ എവിടാ? ചെരുവിള പുത്തൻ വീട്ടില്. ക്ലബ്ബുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
ഇത്രയും സമയം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ സംഘാടകരിൽപ്പെട്ട അദ്ദേഹമാണ് പൈസ തന്ന ആളാണ് ഒന്ന് പറഞ്ഞത് പാടിച്ചോളാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ക്ഷേത്രത്തിൽ ഈ
എന്ത് ധാർഷ്ട്യമാണ് ആൾക്ക്! ആളെന്താ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നത്? ആ ഒരു കുട്ടിയെ വിളിച്ചു വരുത്തിയിട്ട് കുട്ടിയുടെ വീട് എവിടെ, നാടെവിടെ, നീ ഏതാ, ഈ ക്ലബ്ബുമായി ഒരു ബന്ധമില്ല എന്നൊക്കെ പറയാന് ശരിക്കും നല്ല പെട കിട്ടാത്തതിന്റെ കുഴപ്പം അദ്ദേഹത്തിന് നല്ല വ്യക്തമായിട്ടുണ്ട്. ഞാൻ ആ കാര്യങ്ങളൊക്കെ നാട്ടിലുള്ള ഒരാളെ വിളിച്ച് ചോദിച്ചതാ. അപ്പൊ ആള് പറഞ്ഞിട്ട് ക്ലബ്ബുകാർക്ക് വലിയൊരു ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുക, ക്ലബിലേക്ക് ഓരോ ആളുകൾ വിളിച്ച് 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 ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു വല്ലാത്ത മനുഷ്യന്മാരാട്ടോ. അതും അത്ര അത്യാവശ്യം പ്രായമുള്ള അത്യാവശ്യം നല്ല രീതിയിൽ നടത്തുന്ന മുപ്പത്തൊന്ന് വർഷക്കാർ ഒരു ക്ലബ്ബ് ഒരു പ്രശ്നവും ഇല്ലാതെ സുതാര്യമായ രീതിയിൽ നടത്താൻ കഴിയുന്ന ഒരു ക്ലബ്ബിൽ ഇങ്ങനെ ഒരാള്, ഒരു കലാമൂല്യം, ഒരു കലയെ കുറിച്ച് ഒരു ബോധവും ഇല്ലാത്ത ഒരാള്, അടിപൊളി.
എന്താണ് ആ കുട്ടിയെ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഒരു കുട്ടിയെ സ്റ്റേജിൽ നിർത്തി പാടിക്കഴിഞ്ഞാൽ അടിപൊളിയും കാലം അടിപൊളി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു വിഷയം നിങ്ങളെ ക്ലബിന്റെ അകത്ത് ചർച്ച ചെയ്തോളൂ. ഈ നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? വളരെ മോശമായി പോയി. ആ ഓൾറെഡി ആ nagarcoil ടീം ഓൾറെഡി അവർ പറയുന്നത് ഞങ്ങളോട് നിങ്ങളുടെ ക്ലബിന്റെ ഒരാൾ പറഞ്ഞിട്ട് തന്നെയാണ് അത് ചെയ്യിച്ചത് എന്നുള്ളത്. അവർ മാപ്പും പറയാം. അവർ മാപ്പ് പറയണ എന്ത് കാര്യമുള്ളത്? ഒരു കുട്ടി ഒരു പാടണം എന്നൊരു അവസരം ചോദിച്ചു വരുമ്പോൾ നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുക. കാരണം നമുക്കൊന്നും അവസരങ്ങൾ കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. അല്ലെങ്കിലൊക്കെ എവിടെയൊക്കെ എത്തിയിട്ടുണ്ടാവും. അവസരങ്ങൾ ഇല്ല, കൈ പിടിച്ച് ഉയർത്താൻ ആളുകളില്ല. അങ്ങനെ കൈ പിടിച്ച് ഉയർത്തേണ്ട ആളുകളാണ് ഓരോ ക്ലബ്ബ് ഭാരവാഹികളും. എന്താണ് ഈ ക്ലബ്ബ് കൊണ്ട് നിങ്ങൾ അർത്ഥമാക്കുന്നത്? കലയെയും സ്പോർട്സിനെയും ഒക്കെ വളർത്താൻ തന്നെ അല്ലേ ചോദിക്കുകയാണ്. കലയെയും സ്പോർട്സിനെയും വിദ്യാഭ്യാസത്തിനൊക്കെ വളർത്താൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ സമൂഹത്തിലുള്ള ഓരോ ക്ലബ്ബുകളും പ്രവർത്തിക്കേണ്ടത്. ഇവിടെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ കുട്ടിയോട് ഇങ്ങനെ സ്റ്റേജിൽ വെച്ചിട്ട് ചെയ്യിച്ചത്? വളരെ മോശമായി പോയി. ഇതൊക്കെ ശരിക്ക് കേസെടുക്കേണ്ട വിഷയം തന്നെയാണ്, ഒരു കുട്ടിയെ അപമാനിച്ച് വിടുക എന്ന് പറയുമ്പോൾ.
ആർക്കാ ആർക്ക് ആർക്ക് ബന്ധമില്ലെന്നാ ആർക്ക് ബന്ധമില്ലെന്നാ
സാറേ, ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടുകളാ.
ഒരു
അതിനെന്ത് ക്ഷമ ചോദിക്കണം, അതിന് ക്ഷമ ചോദിക്കാം. ഒരു കുട്ടി ഒരു ആഗ്രഹത്തിന് പാടിയതല്ലേ, ക്ഷമിക്ക് ദയവ് ചെയ്ത്.
അല്ല, നിങ്ങള് My my
കുട്ടിയല്ലയോ?
മാപ്പുക, ഞങ്ങൾ ക്ഷമിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്.
നിങ്ങൾ നിങ്ങള് നിങ്ങള് നിങ്ങളെ ഈ ഇത് മൈക്ക് മൈക്ക് ഒഴിച്ച് മൈക്ക്
അല്ല, ക്ഷമ ചോദിക്കുകയാണ് ദേവിയെ. ഒരു പാട്ടല്ലേ, ഒരു അഞ്ചു മിനിറ്റത്തെ കേസല്ലേ, വിട്ടുകള വിട്ടുകള സാറേ, അത് വിട്ടുകള.
ഓക്കെ ഓക്കെ എങ്കി എങ്കി നമ്മുടെ നമ്മുടെ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് വേണ്ടിയുള്ള അവസരം നിങ്ങൾ കൊടുത്താൽ
ആരെയും കൊണ്ട് പാടിക്കണ്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ തടയണം. ഈ നാട്ടുകാരെ കൊണ്ട് പാടിപ്പിക്കും. നിങ്ങൾ ഫസ്റ്റിലെ തടഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ആരെയും കൊണ്ട് പാടിപ്പിക്കത്തില്ല. നിങ്ങൾ തന്നെയാണ് അവസരം കൊടുത്തത്, നിങ്ങൾ തന്നെയാണ് പാടിപ്പിച്ചതും. അത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത പാട്ട് വേണമെങ്കിൽ ഞങ്ങൾ പാടാം.
പക്ഷെ എന്താ അല്ലേ എടോ, ഞാൻ ഈ പരിപാടിയിലൊക്കെ ഒരുപാട് പങ്കെടുത്തുള്ള ഈ ഓർക്കസ്ട്ര ഗാനമേളയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ പുറത്തു നിന്നും ഒരാൾക്ക് അവസരം പരമാവധി കൊടുക്കാറില്ല, ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ഭയങ്കരമായിട്ട് കഴിവുള്ള ഏതെങ്കിലും ഒരു കുട്ടിയൊക്കെ ആളുകൾ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഒരു രണ്ട് മൂന്ന് ആളൊക്കെ ചിലപ്പോൾ വരും, എടാ അതൊന്ന് പാടിക്കടാ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആ കുട്ടിക്ക് ഒരു അവസരം കൊടുക്കും. ആ പാട്ടിന് കുളമായാലോ ആ പാട്ട് നന്നായാലോ കുട്ടിയെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ അത് കുട്ടി എന്നുള്ളൊരു സാധനമൊന്നുമില്ല, അത് കലാകാരന്മാരെ നമ്മൾ ആ ഒരു രീതിയിൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഇതിലൊരു രാഷ്ട്രീയവും ഇല്ല കേട്ടോ, അതിലൊരു ജാതിയും ഇല്ല കേട്ടോ, ഒരു മതവും ഇല്ലേ. ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയിൽ അവരങ്ങനെ സ്വഭാവം കാണിച്ചു എന്ന് പറയുന്ന കുറെ കീടങ്ങളുണ്ട്. അവരോട് പറയാനുള്ളത്, ഇതൊരു ക്ലബിന്റെ വാർഷികമാണ്, adoor എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നതാണ്, അത് അത്രയേ ഉള്ളൂ. അത് അങ്ങനെ തന്നെ ഒഴിവാക്കി വിടുക. അയാളിനി മാപ്പ് പറയാതൊന്നും ഈ വിഷയത്തിൽ നിന്ന് ഊരിപ്പോരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പൊതുവേദിയിൽ വെച്ചൊരു പെൺകുട്ടിയെ, ഒരു ചെറിയ കുട്ടിയെ നാണം കെടുത്തെന്ന് പറയുമ്പോൾ കലാകാരെ വളർത്താൻ വേണ്ടിയിട്ട് നടത്തേണ്ടതായിരുന്നു ഇങ്ങനത്തെ പരിപാടികളൊക്കെ. എന്താ ചെയ്യുക, എന്തിനാവട്ടെ, കൊള്ളാം, നല്ല മനോഭാവമുള്ള ആളാണ്, അയാൾക്കൊരു കുട്ടിയൊക്കെ ഉണ്ട് എന്നൊക്കെ ഒരാളെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്.
അപ്പോൾ കലാമൂല്യമില്ലാത്ത ആളുകളെ എന്തുകൊണ്ടാണ് ഇത്തരം സംഘടനകളിൽ പിടിച്ചു വെക്കുന്നത്? അവരെ തുറന്നു വിടുക. അവർക്ക് വേണ്ട, അവർക്ക് ശോഭിക്കേണ്ട സ്ഥലങ്ങൾ ഇതൊന്നല്ല. അത്യാവശ്യം നല്ല രീതിയിൽ ബഹളം വെക്കാൻ കഴിവുള്ള ആ ആളുകളുടെ കഴുത്തിന് പിടിച്ചില്ല എന്നേ ഉള്ളൂ. ഒരു കുട്ടിയെ കൊണ്ട് പാട്ട് പാടിച്ചതിന്, വേറൊന്നും ചെയ്തില്ല, തെമ്മാടിത്തരൊന്നും ചെയ്തില്ല, ഒരു പാട്ട് പാടിച്ചതിനാണ് ആ ഒരു സംഘാടകരെ എന്താക്കിയത്, നെഞ്ചത്തോട്ട് കയറി നിൽക്കാൻ ശ്രമിച്ചത്. വളരെ മോശം. nagarcoil എന്ന് പറയുന്ന ആ ഒരു ഓർക്കസ്ട്ര ടീമിന്റെ അത്യാവശ്യം നല്ല പ്രോഗ്രാംസ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത്യാവശ്യം എത്രയോ വർഷങ്ങൾ പാരമ്പര്യമുള്ള പരിപാടികളൊക്കെ നടത്തുന്ന ആളാണ്. അത്യാവശ്യം നല്ല പേരും പ്രശസ്തിയൊക്കെ ഉള്ള ടീമും തന്നെയാണ്. പക്ഷെ ഇവരുടെ പേര് ഈ ഒരു വിഷയത്തിലേക്ക് കയറി വരുമ്പോൾ എന്താ സംഭവം എന്നറിയില്ലല്ലോ. അപ്പൊ പേരിങ്ങനെ കാണുന്നത് ഞാൻ അദ്ദേഹത്തിന് വിളിച്ചു ചോദിച്ചപ്പോൾ ആള് കുറെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊന്നും ഇവിടെ വോയിസ് ഒരു സംഭവം ഞാൻ ഇവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം തികച്ചും പേഴ്സണലായിട്ട് എന്നോട് പറഞ്ഞ് തുറന്നു പറഞ്ഞ കുറെ കാര്യങ്ങളാണ്, അതൊന്നും ഇവിടെ പറയുന്നില്ല. ഓക്കെ, എന്തായാലും ഇതാണ് അവസ്ഥ. ഒരു കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ച് വിട്ടതിൽ അയാൾ മാപ്പ് പറഞ്ഞാൽ തീരുമോ ഈ വിഷയം? ആ ഒരു ക്ലബിലെ സംഘാടകരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഇത്തരം ആളുകളെ ഇത്തരം പരിപാടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം. കാരണം കലാമൂല്യം വേണം ഒരാൾക്ക്, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റെങ്കിലും വേണം. ഇതൊന്നുമില്ലെങ്കിൽ ചില സാഹിത്യകാരന്മാരെ പോലെ ബുദ്ധിജീവികളെ പോലെ എല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന കുറച്ച് ആളുകളെങ്കിലും ആയിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ നാണം കെടും. വേറൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep signing off.